ഡിസംബർ എട്ട് ആഗോള കത്തോലിക്കാ സഭയിൽ പരിശുദ്ധ അമ്മയെപ്പറ്റിയുള്ള വിശ്വാസ സത്യമായ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ അമലോത്ഭവത്തിന്റെ തിരുനാൾ. യേശുക്രിസ്തുവിന്റെ അമ്മയാകുക എന്ന ദൗത്യത്തിനു വേണ്ടി പരിശുദ്ധ മറിയം തന്റെ മാതാവായ വിശുദ്ധ അന്നയുടെ ഉദരത്തിൽ ദൈവകൃപയാൽ ഉത്ഭവ പാപത്തിൽ നിന്ന് മുക്തിയായി ഗർഭം ധരിച്ച നിമിഷത്തെ ഈ തിരുനാൾ അനുസ്മരിപ്പിക്കുന്നു. ഒന്ന് കൊറിന്തോസ് ഒന്ന് ഇരുപത്തിനാലിൽ പറയുന്നു, ക്രിസ്തു ദൈവത്തിന്റെ ജ്ഞാനമാണ്. ജ്ഞാനത്തിന്റെ പുസ്തകം ഒന്ന് നാലിൽ ജ്ഞാനം ശുദ്ധമാണെന്നും അത് പാപകരമായ ഒരു ശരീരത്തിൽ പ്രവേശിക്കുന്നില്ലെന്നും തിരുവെഴുത്ത് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. അതിനാൽ പരിശുദ്ധ മറിയം ക്രിസ്തുവിനെ ശരീരത്തിൽ വഹിക്കാനായി ഉത്ഭവത്തിന്റെ ആദ്യ നിമിഷം മുതൽ കുറ്റമറ്റവളും കൃപ നിറഞ്ഞവളും എല്ലാ മനുഷ്യരാശിയെയും ബാധിക്കുന്ന ഉത്ഭവ പാപത്തിന്റെ കറ ഇല്ലാത്തവളുമായിരുന്നുവെന്ന് സഭ വിശ്വാസ സത്യമായി പഠിപ്പിക്കുന്നു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിനാല് ഡിസംബർ എട്ടിന് പിയൂസ് ഒൻപതാമൻ പാപ്പ ഇതൊരു വിശ്വാസ സത്യമായി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. പരിശുദ്ധ അമ്മയുടെ വിവിധ പ്രത്യക്ഷീകരണങ്ങളിൽ തന്റെ അമലോത്ഭവ സത്യത്തെപ്പറ്റി സന്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. അതിൽ അമലോത്ഭവ തിരുനാളിൽ സ്വർഗമൊരുക്കുന്ന കൃപയുടെ മണിക്കൂറിനെ പറ്റിയുള്ള റോസ മിസ്റ്റിക്ക മാതാവിന്റെ സന്ദേശം ഏറെ പ്രസക്തിയുള്ളതാണ്. ഡിസംബർ എട്ടിന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുതൽ ഒന്ന് വരെ ഒരു മണിക്കൂർ കൃപയുടെ മണിക്കൂർ ആചരിക്കാൻ എല്ലാവരോടും പറയണമെന്ന് പരിശുദ്ധ അമ്മ പിയറിന ഗില്ലിക്ക് സന്ദേശം നൽകി. പ്രാർത്ഥനയോടും പ്രായശ്ചിത്ത പ്രവർത്തികളോടും കൂടി അൻപത്തിയൊന്നാം സങ്കീർത്തനം കൈവിരിച്ചു പിടിച്ച് മൂന്ന് പ്രാവശ്യം ചൊല്ലുക. തുടർന്ന് പ്രാർത്ഥനയിൽ ചെലവഴിക്കുക. ഈ മണിക്കൂറിൽ വളരെയധികം ദൈവകൃപ ചൊരിയപ്പെടും. കഠിനഹൃദയരായ കൊടും പാപികൾക്ക് പോലും ദൈവകൃപയുടെ സ്പർശനം ലഭിക്കും. ഈ തിരുമണിക്കൂറിൽ നിത്യപിതാവിന് സ്വീകാര്യമായ എന്തു ചോദിച്ചാലും അവ അനുവദിച്ച് നൽകപ്പെടും. പരിശുദ്ധ അമ്മ പറഞ്ഞ ഈ സന്ദേശം പ്രാവർത്തികമാക്കിയും മറ്റുള്ളവരിലേക്ക് എത്തിച്ചും കൃപയുടെ മണിക്കൂർ നമുക്ക് നഷ്ടപ്പെടുത്താതിരിക്കാം. ആയിരത്തി എണ്ണൂറ്റി മുപ്പതിൽ വിശുദ്ധ കാതറിൻ ലെബോറയ്ക്ക് പ്രത്യക്ഷപ്പെട്ട് അത്ഭുത മെഡൽ നൽകിയപ്പോൾ അമലോത്ഭവയായ പരിശുദ്ധ മറിയമേ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന പ്രാർത്ഥന വെളിവാക്കപ്പെട്ടിരുന്നു. ഇതിനുശേഷം ആയിരത്തി എണ്ണൂറ്റി അൻപത്തിനാലിലാണ് ഒൻപതാം പിയൂസ് പാപ്പ അമ്മയുടെ അമലോത്ഭവത്തെ ഒരു വിശ്വാസ സത്യമായി പ്രഖ്യാപിച്ചത്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയെട്ടിൽ ഇതിനൊരു സ്ഥിരീകരണമെന്നോണം ലൂർദിൽ വിശുദ്ധ ബെർണദീത്തയ്ക്കും പ്രത്യക്ഷപ്പെട്ട് അമ്മ ഞാൻ അമലോത്ഭവയാണ് എന്ന് വെളിപ്പെടുത്തി. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ ഫാത്തിമയിൽ ലൂസി, ജസീന്ത ഫ്രാൻസിസ്കോ എന്നിവർക്ക് പ്രത്യക്ഷപ്പെട്ട് പരിശുദ്ധ അമ്മ പറഞ്ഞ അവസാനം എന്റെ വിമല ഹൃദയം വിജയം വരിക്കും എന്ന സന്ദേശത്തിന് നാം ആയിരിക്കുന്ന ഈ കാലത്തിൽ വലിയ പ്രസക്തിയാണ് ഉള്ളത്. അമലോത്ഭവ മാതാവിന്റെ തിരുനാളിൽ ഈ സന്ദേശങ്ങൾ ഏറ്റെടുത്ത് കൃപയുടെ മണിക്കൂർ നഷ്ടപ്പെടുത്താതെ അമ്മയുടെ മാതൃതണലിന്റെ സുരക്ഷയിൽ നമുക്കും ആയിരിക്കാം.